കേരളമാകെ നടന്ന കോടികളുടെ പാതി വില തട്ടിപ്പിൽ ഇ ഡി പ്രാഥമിക വിവരശേഖരണം നടത്തി. തട്ടിപ്പിലൂടെ അനന്തു കൃഷ്ണൻ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. കേസായതോടെ വിദേശത്തേക്ക് കടക്കാൻ അനന്തു കൃഷ്ണൻ ശ്രമിച്ചെന്ന വിവരവും പോലീസിന് ലഭിച്ചു. അനന്തു കൃഷ്ണനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും.
പകുതി വിലയ്ക്ക് വണ്ടിയും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞ് നടത്തിയ സി എസ് ആർ തട്ടിപ്പിൽ തൃശൂരിലും നടന്നത് വൻ കൊള്ള. മൂന്ന് സീഡ് സൊസൈറ്റികളിൽ നിന്നായി അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് നാല് മാസത്തിനിടെ ഒഴുകിയത് ഒന്നര കോടിയോളം രൂപയാണ്. വടക്കാഞ്ചേരിയിലും പുഴയ്ക്കലും കോൺഗ്രസ് ജനപ്രതിനിധികൾ നേതൃത്വം നൽകുന്ന സൊസൈറ്റികൾ തട്ടിപ്പിന് ഇരയായപ്പോൾ അന്തിക്കാട് സി പി എമ്മിന്റെ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും പഞ്ചായത്ത് പ്രസിഡന്റും നേതൃത്വം നൽകുന്ന സൊസൈറ്റികളാണ് തട്ടിപ്പിന് ഇരയായത്. പാതിവില തട്ടിപ്പിൽ തൃശൂരിൽ മാത്രം ഒന്നര കോടി രൂപയുടെ പരാതികൾ ഇതുവരെ ഉയർന്നിട്ടുണ്ട്. വടക്കാഞ്ചേരി, അന്തിക്കാട്, പുഴയ്ക്കൽ, ഒല്ലൂക്കര എന്നിവിടങ്ങളിലാണ് ഏറ്റവുമധികം തട്ടിപ്പ് നടന്നത്. വയനാട് മാനന്തവാടിയിൽ സി എസ് ആർ ഫണ്ടിന്റെ പേരിലുള്ള തട്ടിപ്പിലൂടെ ആളുകൾക്ക് ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് നഷ്ടമായത്. പാറത്തോട്ടം കർഷക വികസന സമിതി വഴി പണം നൽകിയവരാണ് കബളിപ്പിക്കപ്പെട്ടത്. മാനന്തവാടി പോലീസിൽ ഇരയായവർ പരാതി നൽകി. തങ്ങളുടെ ആസ്തി വിറ്റ് തട്ടിപ്പിനിരയായവരുടെ പണം നൽകുമെന്ന് പാറത്തോട്ടം കർഷക വികസന സമിതി പറഞ്ഞു. കേരളത്തിൽ സമീപകാലത്ത് ഒന്നും ഇത്രയധികം സ്ത്രീകൾ ഒന്നിച്ച് സാമ്പത്തികമായി വഞ്ചിക്കപ്പെട്ട കേസ് ഉണ്ടായിട്ടില്ല. സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ പ്രതി അനന്തു കൃഷ്ണനെ അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. അനന്തുവിന്റെ മൂവാറ്റുപുഴയിലെ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യും. തട്ടിപ്പിലൂടെ ലഭിച്ച പണം എന്തു ചെയ്തെന്ന് കണ്ടെത്തുവാൻ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കും. അനന്തുവിനെതിരെ സ്വന്തം നാടായ തൊടുപുഴ കോളപ്രയിൽ ഉൾപ്പെടെ കൂടുതൽ പരാതികൾ ഉയരുന്നുണ്ട്. ഇടുക്കിയിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പന്ത്രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരാതികളുടെ വിശദാംശങ്ങളടക്കം ജില്ലാ പോലീസ് മേധാവി എറണാകുളം റേഞ്ച് ഡി ഐ ജിക്ക് റിപ്പോർട്ട് നൽകി. തൊടുപുഴ മേഖലയിൽ പണം നഷ്ടമായവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാനാണ് നീക്കം. അതേസമയം കേരളമാകെ നടന്ന കോടികളുടെ തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക വിവരശേഖരണം നടത്തിയതായാണ് വിവരം. തട്ടിപ്പിലൂടെ അനന്തകൃഷ്ണൻ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.